നമസ്കാരമുണ്ട്. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖം തന്നെയല്ല? അപ്പൊ ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സംഭവം കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ബാക്കുവിലെ ഒരു ചെറിയൊരു മ്യൂസിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ മ്യൂസിയം എന്ന് പറഞ്ഞാൽ വാർ മ്യൂസിയം ആണ്. ഇവര് ഒരു കുറച്ച് കാലങ്ങൾക്ക് മുന്നേ അർമേനിയനായിട്ട് ഒരു യുദ്ധം നടന്നിരുന്നു. ആ അർമേനിയനായിട്ട് യുദ്ധം നടന്നപ്പോൾ അവർ പിടിച്ചെടുത്ത ഉപയോഗിക്കാൻ പറ്റാത്ത ടാങ്കറുകൾ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ അവർ പിടിച്ചെടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ പിടിച്ചെടുത്ത സാധനങ്ങൾ ഇവർ ഒരു മ്യൂസിയം പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കണ്ട് കാണിച്ചു തരാം. വരിക, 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 വരിക. ഇതിൻ്റെ ഉള്ളിൽ കടക്കാനുള്ള കുറച്ച് നിയമങ്ങളാണ് ഇവർ എഴുതി വെച്ചിരിക്കുന്നത്. അധികം സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല, അങ്ങനെ കുറച്ച് സംഗതികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എൻ്റർ ചെയ്യാൻ പോകട്ടോ. റോക്കറ്റ് ലോഞ്ചറാണ് കേട്ടോ. കണ്ടാ, അതിൻ്റെ പാർട്സുകളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. കാണാൻ പറ്റണോ? ചില്ലിൻ്റെ ഉള്ളിൽ, അതുകൊണ്ട് കാണാൻ പറ്റാത്തത്. ആ, അതാ, അതാ, ആ ലോഞ്ച്. 50 കിലോമീറ്റർ തൊട്ട് മാക്സിമം 500 കിലോമീറ്റർ വരെ പോകാൻ പറ്റുന്ന ഒരു റോക്കറ്റാണ് ഇവിടെ ഇരിക്കുന്നത്. ലോഞ്ച് 1700, 3800. ഇതൊക്കെ ആദ്യമായിട്ട് കാണാൻ പറ്റാണ് കേട്ടോ. ഈ ടാങ്കർ പിടിച്ചിരിക്കുന്നത് കറാബാക്ക് വാറിൽ പിടിച്ചെടുത്ത ഒരു ടാങ്കറാണ്. 2023 സെപ്റ്റംബറിലാണ് അവർ ഇവിടുന്ന് കൊടുന്നത്. അപ്പോൾ ആ ടാങ്ക് ആണ് കിട്ടുന്നത് കേട്ടോ.
Fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Turn this room, turn it to an ocean.
ഇതൊക്കെ മിസൈലുകൾ, ചെറിയ ചെറിയ മിസൈലുകൾ പോണ സ്ഥലമാണ് തന്നെ.
Eyes closed, eyes closed, like we're dreaming even when we're not. But you and me got a whole lot of meaning, I don't know how. You and me just know how it feels when we're falling in love.
ഇത് കോൺചാവാന്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള ഒരു ടാങ്കർ വിത്ത് ബോഫോഴ്സിൻ്റെ ഒക്കെ പോലത്തെ ഒരു സംഭവമാണ്.
Fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. We can do nothing, do nothing at all. So what, so what? If you're stupid, then you know it's nothing wrong. But you and me got a whole lot of meaning, I don't know how. You and me just know how it feels when we're falling in love. Say what you wanna say to me now. I wanna wake up with you in the morning. Show Fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning.
ഇവിടെ കുറേ വാഹനങ്ങളുണ്ട്. മെയിനായിട്ട് ടാങ്കറുകളും പിന്നെ അവരുടെ മിലിറ്ററിയുടെ വെഹിക്കിളും. അതിനെക്കുറിച്ചുള്ള കറക്റ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. എത്ര ലോങ്ങിലേക്ക് ഇതിനെ ഷൂട്ട് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഇത് എന്നാണ് ഇത് പിടിച്ചെടുത്തത്, എവിടെ നിന്നാണ് പിടിച്ചെടുത്തത്, അങ്ങനത്തെ ഓരോ ഡീറ്റെയിൽസ് അവർ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഇംഗ്ലീഷിലും അസർബൈജാനിലും. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഒരു വീഡിയോ ഹാൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാണാനുള്ള പരിപാടി നോക്കി നോക്കാം. വരിക.
Wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning.
പക്ഷേ അത്
Say what you wanna say to me now.
ഓഫീട്ടെ.
നമുക്ക് ഒറ്റയ്ക്കുള്ള കാരണം ആരും കാണിച്ചു തരുമെന്ന് തോന്നുന്നില്ല പരിപാടി. അല്ലെങ്കിൽ ഇതിൽ കാണാൻ പറ്റിയിരിക്കില്ലേ?
Show fake to me now.
ആ, അതെ.
I wanna wake up with you in the morning.
രക്ഷയില്ല.
Turn this room, turn it to an ocean. Let me float around. Eyes closed, eyes closed, like we're dreaming even when we're not. But you and me got a whole other meaning, I don't know.
ഇത് സ്പെഷ്യൽ സാധനം കേട്ടോ, അല്ലേ?
We just know how it feels when we're falling in love.
എന്താ
ഇത് 2024-ലാണ്
Say what you wanna say to me now.
കൊണ്ടുവന്നെന്ന് പറയണത്. നീ അവിടെ ഇത് മിസൈല് കണ്ടുപിടിക്കാനുള്ള system
Wake up with you Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me
ഉണ്ട് വെച്ച് ചെയ്താണ്ട് അതിനെ റൊട്ടേറ്റ് ചെയ്ത് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്.
You in the
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
We can do nothing, do nothing at all.
പണ്ടത്തെ റേഡിയോ കമ്മ്യൂണിക്കേഷൻ.
You know it's nothing wrong. You and me got a whole other meaning, I don't know how. You and me
അണ്ടർഗ്രൗണ്ടിലേക്ക് പോണ സംഭവം ഉണ്ട്, നോക്കി നോക്കാം.
falling in love. Say what you
firing പൊസിഷന്.
ഇതെല്ലാം മറ്റേ
എന്തൊരു ടണലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നോക്കി നോക്കാം. ഇതൊക്കെ അണ്ടർഗ്രൗണ്ട് ആണ്.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now.
ആൾക്കാരത്തെ ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മളെ അതായത് ഉണ്ടകളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളാട്ടോ. നോക്കി.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you Wanna say to me now? I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Turn this
ആ, അതാ ഫൈറ്റിംഗ് പൊസിഷൻ. ഇതെങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇവിടെ നിന്ന് ഫൈറ്റ് ചെയ്യാ ഉണ്ട്, തൂക്ക് വെച്ചിട്ട്. ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ട് ആൾക്കാർ വരുമ്പോൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഫയർ ചെയ്യാനുള്ള സെറ്റപ്പ് കേട്ടോ.
Got a whole lot of meaning, I don't
ഇതിലൊരു ടെക്നോളജി ഉണ്ട്, ഞാൻ വെറുതെ നോക്കിയതാണ്. ഇത് ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാല് ആടാ ഇതിന്റെ ഉള്ളിൽ നിന്ന് കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇരുന്നിട്ട് തന്നെ നോക്കിയിട്ട് വെടി വയ്ക്കാൻ പറ്റും അവർക്ക്. കൂടുതൽ സർവൈലൻസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വെക്കാനുള്ള ഒരു ഷെൽഫാണ്.
Say what you wanna say to me now. I wanna wake up with you.
ഇത് പിന്നെ അടിയിലേക്ക് കൊണ്ട് ദൈവമേ, എങ്ങനെ
Up with you in the morning. We can
ഒക്കെ ഇതുപോലെ അറകൾ ഉണ്ടാക്കി വെച്ചിരിക്കണ ഇവിടെ. അറിയില്ല.
So what, so what? If you're stupid, then you know it's nothing wrong. But you and me got a whole lot of meaning, I don't know how. You and me just know how it feels when we're falling in love. Say what you wanna say to me now. I wanna wake up with you in the morning.
ഇതിപ്പോ വഴി തെറ്റിട്ടാ. അവൻ വേറെ വഴിക്ക് പോയി, ഞാൻ വേറെ വഴിക്ക് പോയി. ഇപ്പൊ എവിടെയാണാവോ? പുറത്തേക്ക് വെളിച്ചം കാണണ്ട. ഓക്കെ, രക്ഷപ്പെട്ടു.
Fake to me now. I wanna wake up with you.
എല്ലാം അണ്ടർഗ്രൗണ്ടിലുള്ള ഒരു സെറ്റപ്പാണ്. ഇതാ ഇതുകൂടെയാണ് പറ്റിയിരിക്കുന്നത്.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning.
ഇതിന്റെ ഉള്ളിൽ ഫുൾ അണ്ടർഗ്രൗണ്ട് ഇതാട്ടാ സംഭവം, അടിപൊളിയായിട്ടുണ്ട്. The seventh barrier, anti-personnel minefield was laid in pre and more rose to cause casualty among troops. Mine കുഴിച്ചിട്ടിരിക്കുന്ന കണ്ടോ? അത് നമ്മൾ ഈ വലിയ വലിയ വണ്ടികളിലെ തടസ്സം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് സൃഷ്ടിച്ചു വയ്ക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് മാറ്റാനും അങ്ങനത്തെ കുറച്ച് സമയമൊക്കെ എടുക്കുമ്പോഴാണ് അവർക്ക് മൂവ്മെന്റ് ബ്ലോക്ക് ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആന്റി ടാങ്ക് ഒബ്സ്ട്രക്ഷൻ, അതായത് ടാങ്കുകൾക്ക് ഒരു ഒബ്സ്ട്രക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്ന ഒരു സംഭവമാണ്. പരേഡ് നടക്കുമ്പോൾ എടുത്ത ഫോട്ടോ കേട്ടോ. ഇത് ഈ കിടങ്ങുണ്ടാക്കുന്നത് ഈ വലിയ വലിയ വാഹനങ്ങൾ പെട്ടെന്ന് ഓടി വരുമ്പോൾ വീഴാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന സെറ്റപ്പാണ്. അപ്പോൾ അവർക്കൊരു ബ്ലോക്ക് കിട്ടും. ഓക്കെ,
We can do nothing, do nothing at all. So what, so what? If stupid ain't no, it's nothing wrong. But you and me got a whole lot of meaning, I don't know how. You and me just know how it feels when we're falling in love.
അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്, ഇവരുടെ ഹിസ്റ്ററി കുറേയൊക്കെ പഠിക്കാനുണ്ട്. യുദ്ധത്തിലുണ്ടായിട്ടുള്ള ഇവരുടെ എന്താ പറയുക, കുറേ ആൾക്കാരെ കുറേ വണ്ടികൾ ഇതുപോലെ പിടിച്ചെടുത്തിട്ടുണ്ട്. സംഭവം പൊളിയാണ്. 10 മന്നത്തിന് ഓക്കെയാണ്. ഇപ്പോൾ ഈ മിലിറ്ററിയുടെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക്, ഇതിന്റെ ടാങ്കറിനെ കുറിച്ചിട്ടൊക്കെ കുറേ വിവരമുള്ള ആൾക്കാർക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ സംഭവം പൊളിയാണ്. ഇത് ബാക്കു സിറ്റിയുടെ അടുത്ത് തന്നെയാണ്, സെൻറ്റ് മേരീസ് ചർച്ചിന്റെ തൊട്ടടുത്ത് തന്നെ. ഇതിന്റെ തൊട്ടടുത്തൊരു നല്ലൊരു ബുൾവാർഡുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ സംഭവം പൊളിയാണ് കേട്ടോ. ഹെലികോപ്റ്റർ വീണ് കിടക്കണം കേട്ടോ. ഇത് മറ്റേ ഇതായിരിക്കുമല്ലോ, മറ്റേ അവരുടെ കറങ്ങണ സാധനം. ഫാൻ. മൂന്ന് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ഹെലികോപ്റ്റർ. അതിന്റെ പരിപ്പിളകി.
പാർട്സ് പോയി, മിസ്സിംഗാ.
അതെയാ?
ഇതിന്റെ ആ ഇത്.
ആള് പറയണത് കംപ്ലീറ്റ് കരിയായിന്നാ പറയണത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പരിപാടി? കണ്ട് അടിപൊളിയായില്ലേ? Joseph Alex, Joseph Alex നല്ല ആളുടെ പേര്, ജോസഫ് ജോജോ നമ്മുടെ പേര് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു ഹിസ്റ്ററി മിലിറ്ററി ആൾക്കാർക്ക്, അതായത് കൂടുതലും മിലിറ്ററി വിശേഷങ്ങളൊക്കെ അറിയുന്ന ആൾക്കാർക്ക് ഈ സംഭവം കണ്ടു കഴിഞ്ഞാൽ രോമാഞ്ച പുളകിതമാവും ഇല്ലേ? നമ്മളെ പോലത്തെ ആൾക്കാർക്ക് കണ്ടു പോരാൻ കുറച്ചൊക്കെ കാര്യങ്ങൾ കാണാം. എന്തായാലും ഒരു പ്രാവശ്യമൊക്കെ കാണാനുള്ള സ്ഥലമുണ്ട്, ഒരു ഹിസ്റ്ററി പ്ലേസ് ആണ്. അപ്പോൾ ജോസഫ്, നമുക്ക് നിർത്തിയാലോ?
ഓക്കെ.
നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
ഓക്കെ, ഫൈൻ.
അപ്പോൾ ശരി, എല്ലാവർക്കും ടാറ്റ ബൈ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ. അയ്യോ, പിന്നൊരു കാര്യം എന്താടാ, സബ്സ്ക്രൈബ്, പിന്നെ ലൈക്ക്, ഷെയർ, എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒക്കെ ചെയ്തു. അപ്പോൾ പറഞ്ഞ പോലെ ശരി, ബൈ.